ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ സിറാജുദ്ദീൻ കാസിമി എന്ന ഉസ്താദിനെ കുറിച്ച് എല്ലാവർക്കും അറിയാലോ. മതപ്രഭാഷകനാണ്. അദ്ദേഹം ഇപ്പോൾ സുഖമില്ലാതെ ഹോസ്പിറ്റലിലായ വിവരം എല്ലാവർക്കും അറിയാം. അപ്പോൾ എത്രയും പെട്ടെന്ന് ഉസ്താദിൻ്റെ അസുഖം പടച്ച റബ്ബ് മാറ്റി കൊടുക്കട്ടെ, ശിഫയാക്കി കൊടുക്കട്ടെ. എല്ലാവരും ഉസ്താദിന് വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നെ ഇപ്പോൾ ഞാൻ വന്നത് ഉസ്താദിനെ കുറിച്ചിട്ട് ഒരു സഹോദരൻ പാടിയ പാട്ട് നിങ്ങൾക്കൊന്ന് കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എൻ്റെ ചാനലിലൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കേൾപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും ആ പാട്ടൊന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ദീനിൻ വെളിച്ചം പകർന്നോരല്ലേ, അറിവിൻ നിറ കൂടമായോരല്ലേ, സിറാജുദ്ദീനുസ്താദിൻ വാർത്ത കേട്ട് ഇന്ന് ജനമാകെ തളർന്നില്ലേ? റബ്ബേ നിന്റെ മുന്നിൽ കരഞ്ഞുകൊണ്ട് ഞങ്ങൾക്കായി ദുആ ചെയ്തോരല്ലേ, കരളിൽ കുളിർ വീശി തന്നോരല്ലേ, ചിരിയാൽ പ്രസംഗിച്ച മഹാനോരല്ലേ, ആരോഗ്യത്തോടെ ഞങ്ങളെ ഉസ്താദ് വരുന്നതു കാണാൻ റബ്ബിൽ ദുആ ചെയ്തില്ലേ, എല്ലാം അറിയുന്ന നാഥനല്ലേ, രോഗം മാറ്റുന്ന റബ്ബല്ലേ. ഇന്ന് ജനലക്ഷം ഹൃദയത്തില് നോവിൻ മുറിവായി മാറിയില്ലേ? റബ്ബേ കാക്കണേ രോഗങ്ങളിൽ നിന്നും, എല്ലാം രോഗത്തിൽ നിന്നും കാക്കേണേ.